മധുരനാരങ്ങയിൽ ഇനി ഓർമ്മയിൽ സൂക്ഷിക്കാൻ.
ഇന്ന് ഓർമ്മയിൽ സൂക്ഷിക്കാനിൽ ബഷീറിനെ കുറിച്ച് തന്നെ പറയാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു രചനയെക്കുറിച്ച് തന്നെ പറയാം. ഓർമ്മക്കുറിപ്പുകൾ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കഥാസമാഹാരത്തിലെ അമ്മ എന്ന കഥയിൽ നിന്നെടുത്തിട്ടുള്ള ഒരു ചെറിയ പോർഷൻ. മറ്റൊന്നുമല്ല, സ്കൂൾ പഠനകാലത്ത് കേരളത്തിലെത്തിയ ഗാന്ധിജിയെ കാണാൻ വീട്ടിൽ നിന്ന് ഒളിച്ചോടിയത് ബഷീറിന്റെ ജീവിതത്തിലെ മറ്റൊരു വഴിത്തിരിവായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ കോഴിക്കോട് വെച്ച് ഉപസത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ ജയിലിലാവുകയും ചെയ്തു അദ്ദേഹം. ഇവ പിന്നീട് തന്റെ ഓർമ്മക്കുറിപ്പുകൾ എന്ന് പറയുന്ന കഥാസമാഹാരത്തിലെ അമ്മ എന്ന കഥയിൽ അദ്ദേഹം പരാമർശിക്കുന്നുണ്ട്. അതാണ് ഞാൻ ദേ ഇവിടെ പറയുന്നത് കേട്ടോ. മനസ്സിനെയും ശരീരത്തെയും വീർപ്പുമുട്ടിക്കുന്ന ഉന്നത പ്രകാരങ്ങളോട് കൂടിയ ഒരു ഭയങ്കര കാരാഗാരമാണ് ഇന്ത്യ. ഗാന്ധിജി പറഞ്ഞതാണ്. എന്നാണെന്ന് നിശ്ചയമില്ല. ഗാന്ധിജി കാരണം തല്ലും ഇടിയും കൊണ്ടത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അടിച്ചത് ഒരു ബ്രാഹ്മണൻ, പേര് Venkateswarayyar. Vaikom English high school headmaster ആയിരുന്നു അദ്ദേഹം. ചൂരലുകൊണ്ട് ശക്തിയോടെ ഏഴെണ്ണം. അത് വൈക്കം സത്യാഗ്രഹ കാലത്താണ്. എല്ലാ അധകൃത ഹിന്ദുക്കൾക്കും ക്ഷേത്രപ്രവേശനം അനുവദിക്കണം. സത്യാഗ്രഹികളുടെ കണ്ണുകളിൽ സവർണ ഹിന്ദുക്കൾ പച്ചച്ചുണ്ണാമ്പ് കുത്തി നിറയ്ക്കുന്നു, മർദ്ദിക്കുന്നു. ഇതിനൊക്കെ ഒരു അറുതി വരുത്തണം. വരുന്നു ഗാന്ധിജി. ഓർമ്മയുള്ളവരുണ്ടോ? അദ്ദേഹം തന്നെ ചോദിച്ചിരിക്കുന്നതാണ് കേട്ടോ ഇത്. വൈക്കം ബോട്ട് ജെട്ടിയിലും കായലോരത്തും വലിയ തിരക്ക്, എങ്ങും ബഹളം. മറ്റു വിദ്യാർത്ഥികളൊന്നിച്ച് ഞാനും തിക്കിത്തിരക്കി ജനക്കൂട്ടത്തിന്റെ മുമ്പിലെത്തി. ബോട്ടിൽ ഗാന്ധിജി ദൂരെ വെച്ചേ കണ്ടു. ജട്ടിയിൽ ബോട്ടെടുത്തു. ആയിരം ആയിരം കണ്ടങ്ങളിൽ നിന്ന് ശബ്ദമുയരുകയാണ്. ഇന്ത്യയിലെ എല്ലാ അനീതികളോടുമുള്ള സമരപ്രഖ്യാപനം പോലെ, ഉഗ്രമായ ഒരു വെല്ലുവിളി പോലെ, ആയിരം ആയിരം കണ്ടങ്ങളിൽ നിന്ന് കടൽരമ്പം മാതിരി മഹാത്മാഗാന്ധി കി ജയ്. ആ അർദ്ധനഗ്നായ ഫക്കീർ രണ്ട് പല്ല് പോയ മോണ കാണിച്ചു ചിരിച്ചുകൊണ്ട് തൊഴുകൈയോടെ കരക്കിറങ്ങി. വല്ലാത്ത ആരവം. തുറന്ന കാറിൽ അദ്ദേഹം മെല്ലെ കയറിയിരുന്നു. തിങ്ങി നിറഞ്ഞ ജനക്കൂട്ടത്തിന്റെ ഇടയിലൂടെ കാർ സത്യാഗ്രഹാശ്രമത്തിലേക്ക് പതുക്കെ നീങ്ങി. വിദ്യാർത്ഥികളിൽ പലരും കാറിന്റെ സൈഡിൽ തൂങ്ങി നിന്നു. അക്കൂട്ടത്തിൽ ഞാനും. ആ ബഹളത്തിനിടയ്ക്ക് എനിക്കൊരാഗ്രഹം, ലോകവന്ദനായ ആ മഹാത്മാവിനെ ഒന്ന് തൊടണം. ഒന്ന് തൊട്ടില്ലെങ്കിൽ ഞാൻ മരിച്ചു വീണു പോകുമെന്ന് എനിക്ക് തോന്നി. ലക്ഷോപലക്ഷം ജനങ്ങളുടെ നടുക്ക് ആരെങ്കിലും കണ്ടാലോ? എനിക്ക് ഭയവും പരിഭ്രമവും ഉണ്ടായി. എല്ലാം മറന്ന് ഞാൻ ഗാന്ധിജിയുടെ വലത് തോളിൽ പതുക്കെ ഒന്ന് തൊട്ടു. വീഴാൻ പോയതിനാൽ കൈത്തണ്ടിൽ പിടിച്ചു. മസിലിന് ബലമില്ല, പിളുപിളുപ്പ്. ഗാന്ധിജി എന്നെ നോക്കി മന്ദഹസിച്ചു. അന്ന് സന്ധ്യയ്ക്ക് വീട്ടിൽ ചെന്ന് അമ്മയോട് അഭിമാനത്തോടെ ഞാൻ പറഞ്ഞു, ഉമ, ഞാൻ ഗാന്ധിയെ തൊട്ട്. ഗാന്ധിജി എന്ത് സാധനമാണെന്നറിയാത്ത എൻ്റെ മാതാവ് പേടിച്ച് അമ്പരന്ന് പോയി. ഹോ എൻ്റെ മകനെ, അമ്മ തുറന്ന വായയോടെ എന്നെ നോക്കി. നമ്മൾ ഈ കാലത്തൊക്കെ ആണെങ്കിൽ നമുക്ക് പ്രിയപ്പെട്ട ഒരു എന്താ പറയുക നടനെയോ നടിയെയോ ഒക്കെയാണ് ഇങ്ങനെ കാണാൻ വേണ്ടി തിരക്ക് കൂട്ടുന്നതും അവരെ തൊടാൻ വേണ്ടിയൊക്കെ കാത്തിരിക്കുന്നതും അല്ലേ? എന്നാൽ അവിടെ ഗാന്ധിജി അന്ന് അത്രയും ഹീറോ ആയിരിക്കുന്നൊരു സമയമാണ്. നമുക്ക് വേണ്ടിയിട്ട് അത്രത്തോളം കഠിനാധ്വാനം ചെയ്തൊരു വ്യക്തിയാണ് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തരാൻ, അല്ലേ? അദ്ദേഹത്തെ തൊട്ടുവെന്ന് നമ്മുടെ ബഷീർ വളരെ രസകരമായിട്ട് നമ്മളോട് വിവരിക്കുമ്പോൾ അത് ഉമ്മ കേൾക്കുമ്പോൾ ഉമ്മയ്ക്കുണ്ടാകുന്ന റിയാക്ഷനും മനോഹരമായി തന്നെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് മറക്കാൻ സാധിക്കുമോ? ഇത് നിങ്ങൾ മറന്നുപോയെങ്കിൽ നിങ്ങളുടെ ഓർമ്മയിലേക്ക് സൂക്ഷിക്കാൻ വേണ്ടി വീണ്ടും ഞാൻ ദേ എത്തിച്ചിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ മധുരനാരങ്ങ അവസാനിക്കുന്നു. മറ്റൊരു മനോഹരമായിട്ടുള്ള എപ്പിസോഡുമായി വീണ്ടും നമ്മൾ കേട്ടുമുട്ടും. അതുവരേക്കും എല്ലാവർക്കും ഒരു ശുഭരാത്രിയും സുഖനിദ്രയും നേർന്നുകൊണ്ട് തൽക്കാലം signing off. It's me R J Arun from Radio Lime. ഇത് ഫ്രഷ്നെസ് വേറെ ലെവൽ.
കേൾക്കൂ റേഡിയോ ലൈമിൽ മധുര നാരങ്ങ തിങ്കൾ മുതൽ വ്യാഴം വരെ വൈകിട്ട് അഞ്ച് മണി മുതൽ ഏഴ് മണി വരെ ആർ ജെ അരുണിനൊപ്പം. റേഡിയോ ലൈം യു കെ മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ്സിൻ വേറെ ലെവൽ.
Radio Lime.